ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളുടെ ഒരു പ്രതിനിധി, അദ്ദേഹത്തിന് നേരെ ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിന് നേരെ അക്രമം നടത്തുന്നത് അതൊരു ഫാസിസ്റ്റ് പ്രവണതയാണ്, ഏകാധിപതിയുടെ സ്വഭാവമാണ്. എന്താണ് സുരേഷ് ഗോപിക്കെതിരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെയും കോൺഗ്രസ്സുകാരുടെയും പ്രചരണം? അദ്ദേഹം തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരട്ട വോട്ട് ചേർത്തു എന്നുള്ളതാണ് അവർ ഉയർത്തിയിരിക്കുന്ന ആരോപണം. ആ ഇരട്ട വോട്ടുകൾ, വോട്ട് അവരുടേതായ വോട്ട് സി പി എമ്മിന് കിട്ടിയിട്ടില്ല എന്ന് സി പി എമ്മാർക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ചേർക്കപ്പെട്ടവരുണ്ടെങ്കിൽ അവരുടെ വോട്ടുകളെല്ലാം സുരേഷ് ഗോപിക്കാണ് കിട്ടിയത് എന്ന് മാർക്സിസ്റ്റുകാർ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? അത്തരം വോട്ടുകൾ ഉണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതാണ്. എന്തുകൊണ്ട് പരിശോധനയ്ക്ക് തന്നപ്പോ സി പി എമ്മുകാരുടെ എന്തേ അവർ ഉരിയാടിയില്ല? എന്തേ അവർ കിടന്നുറങ്ങുകയായിരുന്നോ? രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏപ്രിൽ മാ മെയ് മാസം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പട്ടിക രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസമാണ് അതിന്റെ കരട് പ്രസിദ്ധപ്പെടുത്തിയത്. കരട് പ്രസിദ്ധപ്പെടുത്തി സ്വാഭാവികമായും പരാതിയുള്ളവർ പരാതി ഉന്നയിക്കും. ആ സമയത്ത് അത്തരം ഒരു പരാതിയും കോൺഗ്രസ്സുകാരോ മാർക്സിസ്റ്റുകാരോ ഉയർത്തിയില്ല. ഇരട്ട വോട്ടുകളെ സംബന്ധിച്ച് ബി ജെ പി ആ സമയത്ത് ഉയർത്തിയിട്ടുണ്ടായിരുന്നു. മാർക്സിസ്റ്റുകാർ ഒറ്റപ്പെട്ട സംഭവങ്ങളും ഒരു പരാതി കോൺഗ്രസ്സുകാരും ഉയർത്തിയിട്ടുണ്ടാവാം. ആ പര കരട് വോട്ടർ പട്ടികയിൽ പിന്നീട് പരാതിയും പുതുതായി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തവർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് വെച്ചുകൊണ്ട് ജനുവരിയിൽ വീണ്ടും പട്ടിക പ്രസിദ്ധപ്പെടുത്തുന്നു. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായി വീണ്ടും പട്ടിക പ്രസിദ്ധപ്പെടുത്തുന്നു. അപ്പോഴും ഇതുപോലുള്ള പരാതി ഉന്നയിക്കാത്തവരാണ് മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും. ചില ഫ്ളാറ്റിൽ നാലും അഞ്ചും പേരെ അനധികൃതമായി ചേർത്തു എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ട് നിങ്ങൾ അന്നേരം ആ അവസരത്തിൽ പരാതി ഉന്നയിച്ചിട്ടില്ല? നവംബർ മാസം പ്രസിദ്ധപ്പെടുത്തിയ കരട്, ജനുവരി മാസം വീണ്ടും പ്രസിദ്ധപ്പെടുത്തിയ പട്ടിക, ആ പട്ടിക സംബന്ധമായും എന്തുകൊണ്ട് മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പരാതി ഉന്നയിച്ചില്ല? ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. നിയമപ്രകാരം ഇലക്ഷൻ കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം വീണ്ടും പരാതി ഉന്നയിക്കാം. എന്തേ ഈ ആളുകൾ കിടന്നുറങ്ങുകയായിരുന്നോ? മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ടി എൻ പ്രതാപനും കെ മുരളീധരനും സുനിൽ കുമാറും എം വി ഗോവിന്ദനും പിണറായി വിജയനും ഒക്കെ അന്ന് കിടന്നുറങ്ങുകയായിരുന്നോ? മാസങ്ങളോളം നിങ്ങൾക്ക് ആറ് മാസത്തോളം ഒരു പട്ടിക സംബന്ധിച്ച് പ്രസിദ്ധപ്പെടുത്തിയപ്പോ അന്ന് ഉന്നയിക്കാത്ത ആരോപണം എന്തേ നിങ്ങൾക്ക് ഇന്ന് ഇത്ര വല്ലാതെ ഒരു ഹാലിളകിയിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ജയിച്ചപ്പോ മുതൽ കേരളത്തിലെ ഏതാനും മാർക്സിസ്റ്റ് നേതാക്കന്മാർക്കും കോൺഗ്രസ് നേതാക്കന്മാർക്കും സി പി ഐയുടെ നേതാക്കന്മാർക്കും ഭ്രാന്താണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ ആ ഭ്രാന്ത് ഇന്ന് നട്ടഭ്രാന്തായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോ കണ്ടുവരുന്നത്. ഭ്രാന്ത് നട്ടഭ്രാന്താവുമ്പോ എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്ന് ആരോഗ്യ വിഭാഗം അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ ബി ജെ പിക്കാർ അതിന് തയ്യാറാവും, സംശയം വേണ്ട.
എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ജനപ്രതിനിധിയുടെ ഒരു ഓഫീസിനെതിരെ അക്രമം നടത്തിയത്? ഇങ്ങനെ അക്രമം നടത്താനാണെങ്കിൽ നിരവധി നിങ്ങളുടെ സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾക്ക് നേരെ നിങ്ങൾ ചെയ്തതിന് സമാനമായോ അതിന് ഇരട്ടിയായോ ചെയ്യാൻ അറിയുന്നവർ തന്നെയാണ് ബി ജെ പിക്കാർ. പക്ഷെ ജനാധിപത്യ സംവിധാനത്തിൽ അത്തരം അക്രമങ്ങൾക്ക് സ്ഥാനമുണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. എന്തേ ഇത്രമാത്രം ഇപ്പോ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, കർണാടകത്തിൽ ഇരട്ട വോട്ട്, അവിടെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് പറയുന്ന ആവശ്യ കാര്യങ്ങളല്ല ബീഹാറിലെ പട്ടികയുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ബീഹാറിൽ ബംഗ്ലാദേശികൾക്ക് വോട്ട്, ബീഹാറിൽ ചൈനക്കാർക്ക് വോട്ട്, ബീഹാറിൽ രാജ്യത്തിന് വെളിയിലുള്ള ആളുകൾക്ക് വോട്ട്. ഈ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറി വന്നിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് ബീഹാറിൽ വോട്ട് ആര് ചേർത്തതാണ് സഖാക്കന്മാരെ ഈ വോട്ട്? ബി ജെ പിയുടെ ഗവൺമെന്റ് അല്ല ചേർത്തത്. നിങ്ങളോട് ആഭിമുഖ്യമുള്ള ആളുകൾ, കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള ആളുകൾ, നിങ്ങളുടെ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികളായിട്ടുള്ള ആളുകൾ ഭരിച്ച കാലങ്ങളിലാണ് ഇത്രയും ലക്ഷക്കണക്കിന് ആളുകളെ അനധികൃതമായി അവിടെ വോട്ട് ചേർത്ത് കാലങ്ങളോളം നിങ്ങൾ ബീഹാർ ഭരിച്ചത്. ലാലു പ്രസാദ് യാദവ് ആയാലും അതവരുടെ അനന്തരവന്മാരായാലും അവരുടെ കുടുംബക്കാരായാലും ഭരണമൊക്കെ നടത്തിയത് ഇങ്ങനെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കള്ളവോട്ടുകൾ ബീഹാറിൽ ചേർത്തിട്ടാണ്. ഇന്നത് നടക്കുന്നില്ല. കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ നിലപാടെടുക്കുന്നു. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സംബന്ധമായി ശക്തമായ നിലപാടെടുക്കുന്നു. അങ്ങനെ നുഴഞ്ഞു കയറിയിട്ടുള്ളവരെ, അനധികൃതമായിട്ടുള്ളവരെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുമ്പോൾ എതിർക്കുന്ന രാഹുൽ ഗാന്ധി മറിച്ച് ഘടകവിരുദ്ധമായ ഒരു സമീപനം കർണാടകത്തിന്റെ കാര്യത്തിലെടുക്കുന്നു. ഇത് തന്തക്ക് പെറ്റവൻ തന്നെയാണോ എന്ന് അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലും ചോദിച്ചു പോയാൽ, ചോദിക്കാൻ പാടില്ലാതാണെന്നറിയാം, പക്ഷേ അറിവില്ലാതെ ആരെങ്കിലും ചോദിച്ചു പോയാൽ ആ അറിവില്ലാത്തവനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ബീഹാറിൽ എടുക്കുന്ന നിലപാട് ഘടകവിരുദ്ധമായി കർണാടകത്തിൽ സ്വീകരിക്കുന്നു, ഘടകവിരുദ്ധമായി കേരളത്തിൽ സ്വീകരിക്കുന്നു. ഒരു കാര്യം കേരളക്കാർക്ക് നന്നായിട്ടറിയാം, മരിച്ചവർ മരിച്ചവർ പുനർജന്മം നേടി വോട്ട് ചെയ്യാൻ എത്തുന്ന സംസ്ഥാനമാണ് കേരളം. മരിച്ചവർ പുനർജന്മം നേടി വോട്ട് ചെയ്യാനെത്തുന്ന സംസ്ഥാനമാണ് കേരളം. ഓരോ തെരഞ്ഞെടുപ്പിലും വരാറുണ്ട് പരേതർ വോട്ട് ചെയ്യാൻ വരുന്ന സംസ്ഥാനമാണ് കേരളം. മാർക്സിസ്റ്റുകാരും കോൺഗ്രസുകാരുമാണ് ഈ പരേതരെയും പൊക്കിപ്പിടിച്ച് പോളിംഗ് ബൂത്തിൽ വരാറുള്ളത്. അങ്ങനെയുള്ള ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന, ജനാധിപത്യത്തെ നിഷ്കർഷ കളങ്കപ്പെടുത്തിയിരിക്കുന്ന ഈ മാർക്സിസ്റ്റുകാർക്കും കോൺഗ്രസുകാർക്കും വാസ്തവത്തിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ധാർമ്മികമായ അധികാരമില്ല എന്നുള്ള മിനിമം മര്യാദ എം വി ഗോവിന്ദനും അതുപോലെ രമേശ് ചെന്നിത്തലയും അത്തരം ആളുകൾ വി ഡി സതീശനുമൊക്കെ ഓർക്കുന്നു നന്ന്. കള്ളന്മാർ, കള്ളവോട്ട് ചെയ്യുന്ന പാർട്ടി, കള്ളവോട്ട് ചെയ്യുന്നതിൽ ഡോക്ടറേറ്റ് നേടിയ പാർട്ടി, ആ പാർട്ടിയാണ് സി പി എമ്മും കോൺഗ്രസും. ഇത്തരം ആളുകൾ എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരം വാദങ്ങളുമായി ഉന്നയിക്കുന്നത്? ഇങ്ങനെ വരുന്ന തെരഞ്ഞെടുപ്പ് പട്ടിക എന്ന് പറഞ്ഞാൽ സുതാര്യമായിരിക്കണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ പട്ടിക ഇല്ലാത്ത കാര്യങ്ങൾ പെരിച്ചു പെരുപ്പിച്ച് കാണിക്കുമ്പോൾ ഇത് സംബന്ധമായി ഉണ്ടാവുന്ന ഒരു രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തിലുണ്ടാവുന്ന ഒരു മോശമായ അഭിപ്രായമുണ്ട്. ഈ രാജ്യത്തെ ഭരണഘടനാ വ്യവസ്ഥിതിയെ വെല്ലുവിളിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, ഈ രാജ്യത്തിന്റെ സകലമാന സാഹചര്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവ്, ഈ പ്രതിപക്ഷ നേതാവ് നമ്മുടെ രാജ്യത്തിന് അപകടകരമാകുന്നു എന്നുള്ളതാണ് നമുക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. ഈ പ്രതിപക്ഷ നേതാവിന്റെ ഭാഷ പലപ്പോഴും പാകിസ്ഥാന്റെ ഭാഷയാവുന്നു, അല്ലെങ്കിൽ ചൈനയുടെ ഭാഷയാകുന്നു. എം എ ബേബിയുടെ ഭാഷ ചൈനയുടെ ഭാഷയാവുന്നു. പാകിസ്ഥാൻ ഭാഷയും ചൈനയുടെ ഭാഷയും വെച്ച് പുലർത്തുന്ന രാജ്യത്തെ പ്രതിപക്ഷങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, ഈ രാജ്യത്തിന്റെ തകർച്ച കാണാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത്തരം ആളുകൾക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം, ശക്തമായ പ്രതിഷേധം ഈ രാജ്യവ്യാപകമായി ഉയരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാഹുൽ ഗാന്ധിക്ക് ഒരു സ്ഥിരമായൊരു വിഷയം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് മൈലേജ് കിട്ടുന്ന ചില പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടുള്ള അവാസ്തവങ്ങളായ വാർത്തകൾ ചിലപ്പോൾ പടച്ചുവിടും. അതിനുവേണ്ടി ഒരാഴ്ചയോ രണ്ടാഴ്ചയോ മൈലേജ് കിട്ടും. പിന്നെ അദ്ദേഹത്തിന് വനവാസത്തിന് പോയ പോലെയാണ്. പിന്നെ അദ്ദേഹം വരിക കുറേ വർഷങ്ങൾക്ക് മാസങ്ങൾക്ക് ശേഷം വരും. വീണ്ടും ചില പൊടിപ്പും തൊങ്ങലും വെച്ച് ചില കാര്യങ്ങൾ വീണ്ടും തട്ടിവിടും. ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും വെച്ച് തട്ടിപ്പ് നടത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്ന, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം രാഷ്ട്രീയ നേതാക്കന്മാരെ ജനങ്ങൾ തള്ളിക്കളയും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇപ്പോൾ നടക്കുന്ന പൊറാട്ട് നാടകം, മാർക്സിസ്റ്റുകാരും കോൺഗ്രസുകാരും അവരുടെ സംയുക്ത മുന്നണിയായിട്ടുള്ള ഇന്ത്യ മുന്നണി നടത്തുന്ന പൊറാട്ട് നാടകം, ഈ പൊറാട്ട് നാടകത്തിനെതിരെ ജന മനസ്സാക്ഷി ഉയരണം. ജനപ്രതിനിധികൾക്കെതിരെ അക്രമം നടത്താൻ വന്നവരെ ഏത് വിധത്തിൽ കൈകാര്യം ചെയ്യണമെന്നുള്ളത് നന്നായി അറിയാവുന്ന ബി ജെ പിക്കാരാണ്. അത് നമ്മെ പഠിപ്പിക്കേണ്ടതില്ല. അതുകൊണ്ട് ഇത്തരം ജനാധിപത്യ വിരുദ്ധ നിലപാടുകളുമായി ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ, ഏതെങ്കിലും മാർക്സിസ്റ്റുകാരൻ രംഗത്ത് വന്നാൽ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യും, ആ തലത്തിലേക്ക് കൈകാര്യം ചെയ്യാൻ നമ്മെ നിർബന്ധിപ്പിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബി ജെ പി നടത്തുന്ന ഈ പ്രതിഷേധം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്ന. നമസ്കാരം. വന്ദേ മാതരം.
അടുത്തതായി നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാ.